ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് അങ്ങനെ തയ്യാറാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു ഗ്ലാസ് ദോശ അരി ഒരു ഗ്ലാസ് ഇഡ്ഡലി അരിയും കൂടെ 5 മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അതിന് ഉഴുന്ന് അര ഗ്ലാസ് ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും കൂടെ ഇതുപോലെ 5 മണിക്കൂർ കുതിർത്ത് മാറ്റി വെച്ചിരുന്നതാണ്. അതിനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഉഴുന്നും ഉലുവയും കൂടെ ഇട്ട് കുതിർത്താണത്. അത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. അതുപോലെ തന്നെ മിക്സി ഗ്യാസ് ചൂടാകാതെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി നന്നായി കിട്ടില്ല. അത് കാരണം നിർത്തി നിർത്തി അരച്ചെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച വെള്ളം എടുത്ത് അരയ്ക്കുവാണെങ്കിൽ നന്നായിരിക്കും. നല്ലപോലെ പതഞ്ഞ് വരുന്ന പോലെ നമുക്ക് ഈ ഉഴുന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഉഴുന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇത് ചിലപ്പോ ആരെങ്കിലും എന്തേലും ചെയ്തത്.
അതായിരിക്കും. ഇനിയും കുതിർത്ത് വെച്ചിരിക്കുന്ന അരി അരയ്ക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേ രീതിയിൽ ഒന്ന് മാവൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ദോശയ്ക്കാണേലും ഇഡ്ഡലിക്കാണേലും അപ്പോൾ ഈ മാവ് നമുക്ക് യൂസ് ചെയ്യാം. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനിയത് ഉഴുന്നിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഉഴുന്നരച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഇതിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അധികം വെള്ളം ഒഴിക്കാതെ ശ്രദ്ധിക്കണം. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാൽ ഞാനിത് ചെയ്യുന്ന രീതി കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. അപ്പോഴാണ് തോന്നിയത്, അയ്യോ ആ പാത്രത്തിൽ വെച്ചാൽ ശരിയാവത്തില്ല, അത് പൊങ്ങി കണ്ടില്ലേ നിറച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ അരച്ചപ്പോൾ നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അത് അല്ല, രാവിലെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ചൂട് സീസണും അല്ലേ, താഴെ പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം അതിലേക്ക് മാറ്റി വെച്ചേക്കാം, റിസ്ക് എടുക്കണ്ടല്ലോ. അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കിത് അടച്ച് ഒരു ഓവർ നൈറ്റ് അവിടെ ഇരുന്നോട്ട്. നെക്സ്റ്റ് ഡേ ആയി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളമൊക്കെ കറക്റ്റാണല്ലോ. എന്താ തീരെ കട്ടിയാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇത് പാകത്തിനുണ്ട്.
ബാറ്ററി പവർ കുറവാണ്.
നമുക്കിതിനി ഒരു ഇഡ്ഡലിയുടെ ഇഡ്ഡലി തട്ടിനകത്തോട്ട് എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം.
ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ നമുക്കിത് തട്ടയിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇഡ്ഡലി സോഫ്റ്റ് ആകാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്കുണ്ടാക്കാം. ഇനി അടച്ച് വെച്ച് ആവി വന്നതിന് ശേഷം ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. കൂടുതലായി കഴിഞ്ഞാൽ ഇഡ്ഡലി ഹാർഡാകും. കൂടുതൽ സമയം നമ്മൾ വെക്കാൻ പാടില്ല. നല്ല നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഇതുപോലെ തയ്യാറാക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.